ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഹങ്കാരിയായ കണ്ണനുണ്ടല്ലോ, കണ്ണൻ കാരണം എല്ലാവരും ഭയങ്കരമായിട്ട് വിഷമത്തിലാവുകയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ദേവി തന്നെയാണ് സങ്കടപ്പെടുന്നത്. കാരണം ദേവിയാണല്ലോ സ്വന്തം മോനെ പോലെയും കൊഞ്ചിച്ചൊക്കെ വളർത്തി കണ്ണനെ ഇത്രത്തോളമൊക്കെ ആക്കിയത്. പക്ഷേ ചെന്നൈ പോയി വന്നതിന് ശേഷം അവനിങ്ങനെ മാറുമെന്ന് ആരും വിചാരിച്ചില്ല. ജയന്തിയൊക്കെ വന്ന് പഴി പറയുന്നതും നമ്മുടെ ദേവി തന്നെയാണ്. നിൻ്റെ വളർത്തു ദോഷം കാരണമാണ് അവനിങ്ങനെ ആയതെന്നും ബഹുമാനമില്ലാതെ ആയെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. ഇപ്പോൾ അവനാരോടും ഒരു ബഹുമാനവും ഇല്ല. ഏട്ടത്തിയാണെന്നോ ഏട്ടനാണെന്നോ വലിയേട്ടനാണെന്നോ ഒന്നുമില്ല. അപ്പുവിനോടൊക്കെ ആണെങ്കിൽ എടുത്തടിച്ച പോലെയാണ് മറുപടി. ഇതൊക്കെ കണ്ടും കേട്ടും ദേവിക്ക് മതിയായി കേട്ടോ. അങ്ങനെ ദേവി സങ്കടത്തിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുപോരാഞ്ഞിട്ട് നമ്മുടെ അപ്പുവിന് അതിലും വലിയ സങ്കടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നാൽ ഹരിക്കാണെങ്കിൽ ഒരു ഉത്തരവാദിത്വ ബോധം ഇല്ലല്ലോ. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ വീട് വേറെ ചെന്ന് കയറാൻ ഒരു ഇടവുമില്ല. അമരാവതി എല്ലാം ഉപേക്ഷിച്ചിട്ടല്ലേ അപ്പോൾ ഇവിടെ വന്നത്. അത് അങ്ങനെ സങ്കടത്തിൽ ഇരിക്കുമ്പോഴാണല്ലോ കണ്ണൻ പറയുന്നത് അമരാവതി പോയി ഷെയർ വാങ്ങിച്ചിട്ട് വരാൻ. അപ്പോഴത്തേക്ക് ഇവിടെ എന്താ കാര്യം, അവിടെ പോയി വാങ്ങിച്ചൂടെ, ഇഷ്ടം പോലെ പണം ഉള്ളതല്ലേ, ഇങ്ങനെയൊക്കെ കണ്ണൻ ചോദിച്ചു. അതും കൂടെ കേട്ടപ്പോൾ അപ്പു ആകെ തകർന്നു പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവിയും അഞ്ചും കൂടെ ചെന്ന് അപ്പുനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ സങ്കടപ്പെടേണ്ട, ഇവിടുന്ന് അങ്ങനെ ഇറങ്ങിപ്പോവേണ്ടിയൊന്നും വരില്ല, നീ സമാധാനമായിരിക്കും, നമ്മളുണ്ട് നിൻ്റെ കൂടെ എന്നും പറഞ്ഞ് രണ്ടുപേരും അവളെ സമാധാനിപ്പിക്കാൻ കേട്ടോ. ബാലന് ആകെ ധർമ്മസങ്കടത്തിലാണ്. അയ്യനല്ലേ ചോദിച്ച പൈസ കൊടുക്കാതിരിക്കാൻ പറ്റും, മറ്റ് രണ്ടുപേർക്ക് സഹായിച്ചതല്ലേ, അപ്പോൾ ഇവനും കൊടുക്കണ്ടേ, എന്തൊക്കെ തന്നെ ആയാലും അത് കൊടുക്കാനും പറ്റുന്നില്ല. എവിടെ നിന്നിട്ട് കൊടുക്കും, രണ്ട് സഹോദരങ്ങൾ എതിരാ നിൽക്കുമ്പോൾ എങ്ങനെ കൊടുക്കാനാ? അതെങ്ങനെ. പിന്നെ ദേവിയാണെങ്കിലും പഴയ ഇവരുടെ ആ ഒത്തൊരുമയും സ്നേഹമൊക്കെ ഉണ്ടല്ലോ, ഓണ സമയത്തും ഓരോ വിശേഷ സമയത്തും ഒക്കെ അമ്മയുണ്ടായിരുന്ന സമയത്തൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നല്ലോ. ആ ഒരു സന്തോഷ നിമിഷങ്ങളിങ്ങനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ കണ്ണനാണെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയും ഒന്നുമില്ല. ഓ കണ്ണൻ രാത്രി വന്ന് കയറുമ്പോൾ ദേവൂട്ടി ഓടിപ്പോയി കൊച്ചച്ചാന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓടിപ്പോയി ദേവൂട്ടിയെ പിടിച്ച് വലിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് നിൻ്റെ കൊച്ചച്ഛനൊന്നുമല്ല, മേലിൽ ഇനി കൊച്ചച്ഛനാണ് കിച്ചനാണെന്നൊക്കെ പറഞ്ഞ് ചെന്ന് പിടിക്കുകയോ തൊടുകയോ ചെയ്യും, മിണ്ടാനോ പോയാൽ നിന്നെ ഞാൻ അടിച്ച് ശരിയാക്കും ദേവൂട്ടി എന്ന് പറഞ്ഞ് കണ്ണൻ്റെ അടുത്തുനിന്ന് വലിച്ചെടുത്തുകൊണ്ട് പോകാനുണ്ട്. പക്ഷേ കണ്ണൻ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കണ്ണൻ്റെ മനസ്സിൽ എല്ലാവരോടും സ്നേഹമുണ്ട്. ഈ ഒരു പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതാണ്. ഇതൊക്കെയാണ് വരുന്ന എപ്പിസോഡിൽ കാണുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.